puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തെൻകാശി ജില്ലയിലെ വിവിധയിനം പച്ചക്കറി കൃഷികൾക്കും കാറ്റാടി യന്ത്രങ്ങൾക്കും സൂര്യകാന്തി പാടങ്ങൾക്കും പേരുകേട്ട സുന്ദരപാണ്ഡ്യപുരം എന്ന സ്ഥലത്താണ്. ചെങ്കോട്ടയിൽ നിന്നും ഏകദേശം 22 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടേക്ക്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തമിഴ്നാട്ടിൽ ഏറ്റവും അധികം സൂര്യകാന്തി പാടങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരിടമാണ് സുന്ദരപാണ്ഡ്യപുരം. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കുറച്ച് പാടങ്ങളെ ഈ വർഷം ഇവിടെ കാണാൻ സാധിക്കും. ആ കാഴ്ചകൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സുന്ദരപാണ്ഡ്യപുരത്തിനടുത്ത് തന്നെയുള്ള രണ്ടാമത്തെ ഈ സൂര്യകാന്തി പാടം കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. സുന്ദരപാണ്ഡ്യപുരത്തെ ഹിന്ദു പ്രൈമറി സ്കൂളിന് പിന്നിലായി തെൻകാശി തട്ടൻകുളം റോഡിൽ ചെറിയൊരു സൂര്യകാന്തിപ്പാടം ആദ്യം കണ്ടെങ്കിലും 50 രൂപ കൊടുത്തത് കാണാനെത്തിയവരുടെ തിക്കും തിരക്കും കണ്ട് നിൽക്കുന്നതിനിടയിലാണ് കുറച്ചു ദൂരെയായി ഇങ്ങനെയൊരു മഞ്ഞ പുതച്ച പാടം കാണുന്നത്. ഒട്ടും അമാന്തിക്കാതെ നേരെ ഇവിടേക്ക് വെച്ച് പിടിച്ചു. വഴിയിൽ ഒരു പാൽക്കാരനെ കണ്ട് വിവരം തിരക്കിയപ്പോൾ പുതിയ സൂര്യകാന്തിപ്പാടം ഇന്നാണ് കാഴ്ചക്കാർക്കായി തുറന്നതെന്ന് കൂടി അറിഞ്ഞതോടെ സമാധാനമായി. കാരണം ചെറിയൊരു സ്ഥലത്ത് ആൾക്കൂട്ടത്തിനിടയിലൂടെ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിലപ്പോൾ കാഴ്ചകൾ പകർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇങ്ങനൊരു തെങ്ങിൻ തോപ്പിലൂടെ നടന്നാണ് പാടത്തേക്ക് ഇറങ്ങേണ്ടത്. അതിനിടയിൽ കാഴ്ച കണ്ട് തിരിച്ചു വന്ന ഒരു മലയാളി ഫാമിലി തിരക്കൊന്നുമില്ലെന്നറിയിച്ച് കടന്നുപോയി. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു. പൊള്ളുന്ന വെയിലാണ്. പക്ഷേ അതത്രയും അസഹനീയമായി തോന്നാത്തതിന്റെ ഒരു പ്രധാന കാരണം ഇവിടെ ഇടതടവില്ലാതെ വീശുന്ന കാറ്റാണ്. കുറച്ചൊന്ന് ശമിച്ചതിന് ശേഷം ആഞ്ഞടിക്കുന്ന കാറ്റിൽ ഈ സുന്ദരികളുടെ തലയാട്ടിയുള്ള മാടി വിളിക്കൽ ശേലുള്ള കാഴ്ച തന്നെയാണ്.
കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി സുന്ദരപാണ്ഡ്യപുരത്തും സമീപ പ്രദേശങ്ങളായ സംഭവാർ വടകരയിലെ ഭൂരിഭാഗം പാടശേഖരങ്ങളിലും ഇത്തവണ സൂര്യകാന്തിക്ക് പകരം ചോളകൃഷി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ കണ്ട രണ്ട് സൂര്യകാന്തി തോട്ടത്തിലും പൈസ വാങ്ങിയതിന് ശേഷമാണ് പാടം കാണാൻ അനുവദിക്കുന്നത്. പുതിയ തോട്ടമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൂവുകൾ വളരെ ഫ്രഷാണ്. സുന്ദരപാണ്ഡ്യപുരത്തെ ഇത്തവണത്തെ സൂര്യകാന്തി കാഴ്ചകളെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ സീസണുകളിൽ നോക്കത്താ ദൂരത്തോളം മഞ്ഞപ്പട്ട് വിരിച്ചു നിൽക്കുന്ന സൂര്യകാന്തി തോട്ടം കണ്ടുപോയവർക്ക് ഈ പ്രാവശ്യത്തെ കാഴ്ച അത്ര കണ്ട് ആസ്വാദ്യകരമാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണെത്താ ദൂരത്തോളം സൂര്യകാന്തി പൂക്കൾ വിടർന്ന് തലയാട്ടി നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രാവശ്യം ഇവിടെ സന്ദർശിച്ചാൽ ചിലപ്പോൾ നിരാശരാകേണ്ടി വരും. എന്നിരുന്നാലും ആദ്യമായി ഇവിടെ സന്ദർശിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറുതെങ്കിലും ഇത്തവണത്തെ കാഴ്ചകളും പുതുമ നിറഞ്ഞതായിരിക്കും. അത് ഈ മഞ്ഞപ്പാടത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. റോഡ് മാർഗം സുന്ദരപാണ്ഡ്യപുരത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കടന്ന് ചെങ്കോട്ടയിലെത്തിയാൽ ഗവൺമെന്റ് ബസ്സുകളെയോ അതല്ലെങ്കിൽ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ എത്തിയതിനു ശേഷം അവിടെ നിന്നും റോഡ് മാർഗമോ ഇവിടെ എത്താവുന്നതാണ്. എന്നിരുന്നാലും ബസ്സുകളുടെ ലഭ്യത എല്ലാ നേരത്തും ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ പ്രൈവറ്റ് വാഹനങ്ങളിൽ എത്തുകയാണെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് മറ്റൊരിടത്തേക്ക് പോകാനും മറ്റും അതായിരിക്കും കൂടുതൽ സൗകര്യം.
സൂര്യകാന്തിപ്പാടത്തിൽ നിന്നും തിരിച്ചു മടങ്ങുന്ന വഴിയാണ് പൂമാലയൊക്കെ ഇട്ട് അലങ്കരിച്ച പാത്രത്തിൽ എന്തൊക്കെയോ വിൽക്കുന്ന ഈ പെരിയോരെ കാണുന്നത്.
ഇത് മോര് மட்டுം മോര് ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ எவ்வளோ இது?
மோர்.
கொஞ்சம் போதும் போதும். ஆ போதும். எவ்வளோ இதுக்கு?
20 ரூபா.
20 ரூபா.
செம்பூர் முறை எல்லாமே.
இது என்னண்ணா இது?
கம்புங்க எல்லாம் சாப்பிட்டா சுகர் ப்ரெஷர் வராது சார்.
என்ன இதுக்கு இப்போ என்ன பேர் என்ன?
இதில் வந்து கம்பு புல்லு தெரியுமா?
கம்பு புல்லு.
புல்லு.
ஆ.
அது கேப்பை.
கேப்பேனா?
சுகர் ப்ரெஷருக்கு சாப்பிடுவாங்கல்ல நைட்டு இல்லை, அது கேப்பை.
ஆ ஓ ஓ ஓ ஓ, இது ரெண்டும் மிக்ஸ் பண்ணி தயார் பண்ணதா?
ஆமாம்.
இப்போ சக்கரை போடுமா?
ஆ.
சர்க்கரை போடும்.
தக்காளி ஊறுகாய்.
ஓ, இது இது இதுக்கா?
ஆமாம்.
இந்த പിന്നെ கம்பு.
புல்லு.
ஆ ஓ ஓ ஓ. அதுக்கு வந்து காட்டு. ஓ, ஊறுகாய்.
അങ്ങനെ ഇഞ്ചിയും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ചേർത്ത അടിപൊളി മോരുംവെള്ളവും കുടിച്ച് ചെങ്കോട്ട സിറ്റിയിലെത്തിയപ്പോൾ ഒരു ഹോട്ടലിൽ കയറി. പാത്രം തുറന്നു കാണിച്ചപ്പോഴേ അപകടം മണത്തറിയേണ്ടതായിരുന്നു. പക്ഷെ നല്ല വിശപ്പ്. അപകട സൈറൺ അന്നേരം മുഴങ്ങിയില്ല. അങ്ങനെ മസാല പുരളാത്ത നല്ല വെളുത്ത ചിക്കനും കുഴഞ്ഞവഞ്ഞ ചോറും ഇരുന്ന് കഴിക്കേണ്ടി വന്നു. ബിരിയാണി എന്നൊരു പേരും. സുന്ദരപാണ്ഡ്യപുരത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam-ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.